അനന്തു കൃഷ്ണനുമായുള്ള പണമിടപാട് വിഷയത്തിൽ പ്രതികരിച്ച് idukki എം പി ഡീൻ കുര്യാക്കോസ്. ഒരു കുടുംബത്തിനാവശ്യമായ സഹായത്തിനായി സമീപിച്ചതൊഴിച്ചാൽ താനോ തന്റെ സ്റ്റാഫുകളോ അനന്തു കൃഷ്ണനുമായി ഒരു ഇടപാടുകളും നടത്തിയിട്ടില്ല എന്ന് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. എൻ ജി ഒ കോൺഫെഡറേഷൻ സംഘടിപ്പിച്ച രണ്ട് പരിപാടികളിൽ താൻ പങ്കെടുത്തിരുന്നതായും സാധാരണക്കാർക്ക് ആശ്രയമായ ഒരു പദ്ധതിയാണെന്ന് കരുതിയാണ് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ താനും ഈ പരിപാടികളിൽ പങ്കെടുത്തതെന്നും മറ്റ് ഉയരുന്ന ആരോപണങ്ങൾ തെറ്റാണെന്നും ഡീൻ കുര്യാക്കോസ് വ്യക്തമാക്കി.
അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇങ്ങനെ ഒരു കാര്യം ഇങ്ങനെ അന്തരീക്ഷത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഞാൻ ഒരു കാര്യത്തിൽ ക്ലാരിറ്റി വരുത്തി പറയാം. ഒരു പാവപ്പെട്ട കുടുംബത്തെ സഹായിക്കാൻ വീട് നിർമ്മിച്ച് നൽകാൻ അതിനാവശ്യമായിട്ടുള്ള സഹായം നൽകണം എന്ന് ഈ വ്യക്തിയോട് ആവശ്യപ്പെട്ടതല്ലാതെ മറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാനിത് പറയുന്നത് ക്രിസ്റ്റൽ ക്ലിയറാണ്. പിന്നെ ഈ ബാക്കി വരുന്ന കാര്യങ്ങളെ സംബന്ധിച്ച്, അതായത് ഞാനൊരു ജനപ്രതിനിധിയാണല്ലോ, ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ പ്രതികരിക്കണം. അക്കാര്യത്തിൽ എനിക്ക് എന്താണ് യാതൊരു വ്യക്തത കുറവും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഞാനോ എൻ്റെ സ്റ്റാഫോ ഏതെങ്കിലും തരത്തിൽ ഈ പറയപ്പെടുന്ന വ്യക്തിയുമായി മറ്റു തരത്തിലുള്ള ഒരു ഇടപാട് നടത്തിയിട്ടില്ല. എൻ്റെ വ്യക്തിപരമായ ഒരു കാര്യത്തിന് വേണ്ടിയോ ഇനി അതല്ലെങ്കിൽ എൻ്റെ സ്റ്റാഫിലുള്ള ആരെങ്കിലും എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി, ഞാൻ പറഞ്ഞല്ലോ, ഒരു പാവപ്പെട്ട കുടുംബത്തെ സഹായിക്കാൻ, അക്കാര്യത്തിൽ ഞാൻ ഉറപ്പിച്ച് ഞാൻ പറയുന്നു, ഒരു കുടുംബത്തെ സഹായിക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു അദ്ദേഹം ഒരു എൻ ജി ഒ കോൺഫെഡറേഷൻ്റെയൊക്കെ ഞാൻ അദ്ദേഹത്തിൻ്റെ രണ്ട് പരിപാടിയിൽ പങ്കെടുത്തിട്ടുമുണ്ട്. ഇതൊന്നും മറച്ചു വയ്ക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ ആ എന്താണ് ഈ ഒരു എൻ ജി ഒ കോൺഫെഡറേഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാധാരണക്കാരെ സഹായിക്കുന്ന പരിപാടികളെന്നൊക്കെ പറഞ്ഞപ്പോൾ സ്വാഭാവികമായും ഒരു പാവപ്പെട്ട കുടുംബത്തെ സഹായിക്കാനുള്ള വീടിനാവശ്യമായിട്ടുള്ള തുക നൽകാൻ വേണ്ടിയിട്ടുള്ള അഭ്യർത്ഥന ഞാൻ നടത്തിയിട്ടുണ്ട്. അത് അയാൾ സ്വീകരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് അക്കൗണ്ടിലൂടെയും അല്ലാതെയുമായിട്ട് ഞാൻ തുകയും പറയാം, ഏഴ് ലക്ഷം രൂപയും കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ പിന്നീട് മനസ്സിലാക്കി. ഞാൻ ആവശ്യപ്പെട്ടത് ആ അതനുസരിച്ച് അത് കൊടുത്തിട്ടുണ്ട്.